ഇനിയിപ്പോൾ അറിയേണ്ടത് ഇനിയിപ്പോൾ എപ്പോഴാണ് ഇവരെ പുറത്തേക്ക് എടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒരു ഭാഗം കോൺക്രീറ്റ് സ്ലാബ് അത് മുറിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയ വിവരങ്ങൾ.
അതായത് ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അല്പസമയത്തിനകം തന്നെ ഇവരെ പുറത്തേക്ക് എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ നൽകാൻ കഴിയുന്ന വാർത്ത. അതായത് ഇവരെ പുറത്തേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സേഫ്റ്റി കിറ്റ്, അതായത് ഈ ഫയർഫോഴ്സ് സംഘങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹെൽമറ്റ് അടക്കം ഉള്ളിലേക്ക് നൽകിയിട്ടുണ്ട്. ഇവർക്ക് ധരിക്കുന്നതിനായി ഉള്ളിലേക്ക് നൽകിയിട്ടുണ്ട്. പുറത്ത് നിൽക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പുറത്ത് നിൽക്കുന്ന ഫയർഫോഴ്സ് അംഗങ്ങൾ ചിലരുടെ ഹെൽമറ്റുകളാണ് ഉള്ളിലേക്ക്, രണ്ടുപേരുടെ ഹെൽമറ്റാണ് ഉള്ളിലേക്ക് ഊരി നൽകിയിട്ടുള്ളത്. അവർക്ക് ഹെൽമറ്റ് ഉൾപ്പെടെ നൽകി അവർക്ക് വേണ്ട നിർദ്ദേശം നൽകുകയാണ്. പുറത്തേക്ക് ഏത് തരത്തിൽ വരണം എന്നുള്ള നിർദ്ദേശം നൽകുകയാണ്. പുറത്തു നിൽക്കുന്ന ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവരെ എത്തിപ്പിടിച്ച് റോപ്പ് ഉപയോഗിച്ച്, കയറുപയോഗിച്ച് അവരെ അല്പം ഉയർത്തിയതിനു ശേഷം അവരെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കാര്യം. അതിന് റോപ്പ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ ഈ മരം അവിടെ നിന്ന് വെട്ടി മാറ്റുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഭാഗത്ത് നിൽക്കുന്ന, നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത് പോലെ ആ ഭാഗത്ത് നിൽക്കുന്ന മരങ്ങൾ അല്പം വെട്ടി മാറ്റുന്നുണ്ട്. ആ വെട്ടി മാറ്റുന്ന മരങ്ങൾ വെട്ടി മാറ്റുന്നതോടൊപ്പം അവരെ ആ മരങ്ങൾ ഉപയോഗിച്ച് അവിടെ കയറുപയോഗിച്ച് അവരെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമകരമായ ഒരു വിഷയമാണ്. അതായത് ഈ സ്ലാബ് പൂർണ്ണമായും മുറിച്ച് മാറ്റണം. സ്ലാബ് മുറിച്ചു മാറ്റുമ്പോൾ സ്വാഭാവികമായും ഉള്ളിൽ ഈ തകർന്ന് വീണ കെട്ടിട അവശിഷ്ടങ്ങളുണ്ട്. കമ്പിയും മറ്റ് സിമന്റും കോൺക്രീറ്റും കല്ലുകളടക്കമുണ്ട്. അതിനിടയിലൂടെ ഈ ഇടിഞ്ഞു വന്നിട്ടുള്ള മണ്ണുണ്ട്. ഈ വലിയ പ്രതിസന്ധിയുണ്ട്. ഈ മുറിക്കുള്ളിൽ ഇതെല്ലാം തിങ്ങിക്കൂടി കിടക്കുകയാണ്. ഇതിനുള്ളിലാണ് നിലവിൽ ഇപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം ഉൾപ്പെടെ നൽകി അവരോട് സംസാരിച്ചുകൊണ്ട് അവരെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, അവരെ ആദ്യം മാനസികമായി ഇതിന് തയ്യാറെടുക്കുന്ന ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനുശേഷം അല്പസമയത്തിനോടകം തന്നെ ഈ NDRF സേന എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ കൂടി എത്തുന്നതോടുകൂടി പുള്ളി ഉപയോഗിച്ച് ഇവരെ പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ നിലവിൽ അതിനുവേണ്ടിയുള്ള സാമഗ്രികൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. താഴെ നിന്നുള്ള സംഘങ്ങൾ, അതായത് ഈ ഭാഗത്തേക്ക് എത്തിക്കഴിയാവുന്ന വഴി തകർന്നു പോയിരുന്നു. ഈ വഴി അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് കൃഷിഭൂമിയിലൂടെ എല്ലാം നടന്നു വേണം ഈ ഒരു പ്രദേശത്തേക്ക് രണ്ട് ഭാഗങ്ങളിലൂടെ എത്താൻ. ഈ ഭാഗത്തു നിന്ന് ഇപ്പോൾ ആർക്കും എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ ഇവിടെ കാണാം. അവരെ പുറത്തെടുത്താൽ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മറ്റ് സാമഗ്രികൾ കൊണ്ടുവരികയാണ്. ഇതാ റോപ്പ് കൈമാറുന്നു. റോപ്പ് കൈമാറി അവരെ പുറത്തെടുക്കുന്നതിനുള്ള പുള്ളി ഇടുന്നതിന് വേണ്ടിയുള്ള റോപ്പുകളടക്കം രക്ഷാപ്രവർത്തകരുടെ കയ്യിലേക്ക് കൈമാറുകയാണ്. അവരെ അകത്ത് എടുത്തതിന് ശേഷം, അത് അകത്തെത്തിച്ചതിന് ശേഷം ആ പുള്ളി ഉപയോഗിച്ച് അവരെ പുറത്തേക്ക് എടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏറ്റവും ആശ്വാസകരമായ വാർത്ത, അവരിപ്പോൾ രക്ഷാപ്രവർത്തകരുമായി പുറത്തേക്ക് വരാൻ തയ്യാറായതായുള്ള ഒരു ഒരുക്കത്തിലേക്ക് എത്തുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവരെ പുറത്തേക്ക് എടുക്കും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. താഴെ നിന്നും കയറും മറ്റ് ട്രോളിയും ഉപയോഗിച്ചുള്ള ഒരു സംവിധാനം ഇവരെ പുറത്തേക്കെടുക്കുന്നതിന് വേണ്ടി എളുപ്പത്തിൽ വേണ്ടിയുള്ള സംവിധാനം അവിടെ ഒരുക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിന് തൊട്ട് ഫ്രണ്ടിലായാണ് ഈ മരം, ഈ തടസ്സമായി നിൽക്കുന്ന മരം ഈ ഭാഗം മുറിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പുള്ളി താങ്ങി നിർത്തുന്നതിന് വേണ്ടിയുള്ള മരക്കട്ടകളാണ് ഈ രക്ഷാപ്രവർത്തകർ ഇവിടുന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് താങ്ങി നിർത്തിയതിനു ശേഷമായിരിക്കും അവരെ പയ്യെ അതിൽ കയറ്റി നിർത്തിയതിനു ശേഷമായിരിക്കും ഈ ടയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഈ ഫയർഫോഴ്സ് നടത്തുക. ആ ടയറിലൂടെ അവരെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ ടയർ ഉപയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ഈ സ്ലാബ് കട്ട് ചെയ്ത് മാറ്റിയാലും ആ ഒരു ഭാഗത്തിനുള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനായുള്ള വലിയൊരു തടസ്സമുണ്ട്. അതായത് ഈ രണ്ടുപേരും പുറത്തേക്ക് വരത്തക്ക അളവിലുള്ള ഒരു വ്യാസം ആ ഗ്യാപ്പിന് വേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഗ്യാപ്പ് നിർമ്മിക്കുന്ന പ്രവർത്തനമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം തന്നെ ഈ പുള്ളി ഇട്ടതിനു ശേഷം ഇപ്പോൾ ഏത് ഭാഗത്തുകൂടി മുകളിൽ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഒരു സൈഡ് വശത്തും, അതായത് ഈ വീടിനോടൊരു ഭാഗത്തും നിലവിൽ ആ ഒരു കട്ട ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. ആ ഭാഗത്തൂടെ ആയിരിക്കുമോ അല്ലെങ്കിൽ മുകളിലൂടെയാണോ ഉയർത്തുക, ഏതാണ് എളുപ്പം എന്ന തരത്തിലുള്ള ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. ഏത് ഭാഗത്തൂടെ ആയാലും വളരെ അടിയന്തരമായി തന്നെ ബിജുവിനെയും ഭാര്യ സിന്ധുവിനെയും പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ദൃശ്യം വ്യക്തമാകുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഇവരെ കയറ്റി നിർത്തുന്നതിന് ശേഷിയുള്ള കട്ടകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ അതിന് പുറത്ത് കയറ്റി നിർത്തിയതിനു ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടാക്കുക, അതിലൂടെ ഇവരെ പുറത്തേക്ക് എത്തിക്കുക, ഒരു അല്പം ഉയരം അവർക്ക് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ കട്ടകളെല്ലാം തന്നെ അങ്ങോട്ടൊരു യൂണിറ്റ് ഈ വീടിന് മുകളിലായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. തൊട്ട് താഴെയായി മറ്റൊരു യൂണിറ്റ് മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള മറ്റൊരു സംവിധാനം, ട്രോളി അടക്കമുള്ള സംവിധാനങ്ങൾ തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
യെസ്, അലനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രാദേശിക റിപ്പോർട്ടറാണ് 24-ന്റെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.